ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
നെല്ലുവില ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് സപ്ലൈകോ റിജിയണൽ ഓഫീസ് മേധാവിയെ കർഷക സമാജത്തിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. മുഖ്യമന്ത്രിയും കൃഷിമന്ത്രിയും കർഷകർക്ക് വാഗ്ദാനം നൽകി വഞ്ചിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. നാൽപ്പത്തി മൂവായിരത്തി എൺപത്തി ആറ് കർഷകർക്ക് മുന്നൂറ്റി പതിനൊന്ന് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപ നൽകാനുണ്ട്. വിളവിറക്കേണ്ട സമയത്ത് പോലും നെൽവില നൽകാത്തത് കർഷകരെ ബുദ്ധിമുട്ടിക്കാനാണെന്നും ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് മാതുലാം തോടുമണി, രാമദാസ്, അരവിന്ദാക്ഷൻ, അതിരഥൻ, സുരേഷ്, വിജയരാഘവൻ എന്നിവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.